You sir, thank you, thank you very much.
Okay okay. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഹലോ.
ആ, പറഞ്ഞോളൂ.
സാറേ, പഠന ഗ്രൂപ്പുകളിലേക്ക് എങ്ങനെയാ പ്രവേശിക്കുന്നത്?
പഠന ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തൂ. ആരാണ് സംസാരിക്കുന്നത്?
ആ, എന്റെ പേര് അശ്വിൻ.
അശ്വിൻ, ഏതാണ് Programme?
എന്താ? B T S.
B T S. പഠന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ടെലഗ്രാം ഗ്രൂപ്പ് അല്ലല്ലോ, ചാനലല്ലേ?
ആ, അതന്നെ, അത് ടെലഗ്രാം ആണ്, ടെലഗ്രാം ചാനലാണ്. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തോ?
ഓക്കെ ഓക്കെ. ആ, ചെയ്തിട്ടുണ്ട്, അത് നേരത്തെ ചെയ്തിട്ടുണ്ട്.
ആ ടെലഗ്രാം ചാനലിന്റെ അകത്തേക്ക് പോയാൽ പഠന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. ആ ഫോം ഫില്ലപ്പ് ചെയ്തോ?
ഓക്കെ ഓക്കെ. ഇല്ല, ചെയ്തിട്ടില്ല.
അത് ചെയ്യണം. അത് ഒരു ടെലഗ്രാം ചാനൽ ഉള്ളത് ഒരു വലിയ കോളേജിന്റെ ഫ്രണ്ട് ഓഫീസാണ് നമ്മുടെ ടെലഗ്രാം ചാനൽ. ഒരു വലിയ കോളേജിന്റെ ഫ്രണ്ട് ഓഫീസ് ഡാഷ്ബോർഡ്, അതാണ് നമ്മുടെ ടെലഗ്രാം ചാനൽ.
ഓക്കെ
ആ ടെലഗ്രാം ചാനലിന്റെ അകത്തേക്ക് പോയാൽ റൂട്ട് മാപ്പ് കൃത്യമായിട്ട് കിട്ടും. ആ റൂട്ട് മാപ്പിന്റെ അകത്തേക്ക് പോയി നിങ്ങൾ നിങ്ങളുടെ ഡാറ്റകളൊക്കെ കൃത്യമായി തന്ന് ആ ഡാറ്റകൾ വെരിഫൈ ചെയ്തതിന് ശേഷം അത് അഡ്മിന്റെയും കോ അഡ്മിന്മാരുടെയും ഡ്യൂട്ടിയാണ്. അവരത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകളിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കും. അത് ജെന്യൂനിറ്റി തെളിയിക്കണം. ഇത് സൗജന്യവും സാർവത്രികവുമായിട്ടുള്ള ഫ്രീ ആയി നടത്തുന്ന എം നോട്ട്സിന്റെ ഒരു പ്രോഗ്രാമാണ്. അതിന്റെ അകത്ത് ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ സ്വകാര്യതയ്ക്ക് വിരുദ്ധമായി പേഴ്സണൽ, ഇപ്പോ അശ്വിന്റെ നമ്പർ ചോദിച്ച് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ ഞാൻ കൊടുക്കില്ല, നിങ്ങളുടെ സമ്മതമില്ലാതെ. നിങ്ങൾ ഈ സ്റ്റേ ഈ ഈ ഇതിൽ പങ്കെടുക്കാൻ ഒരു ഫോം പൂരിപ്പിച്ചിരുന്നോ?
ഓക്കെ ഓക്കെ. ആ, ഇതിനെ പൂരിപ്പിച്ചിരുന്നു.
ആ പൂരിപ്പിക്കുമ്പോ അതിലൊരു വാചകമുണ്ടല്ലോ ഏറ്റവും താഴെ, അല്ലേ?
അത് ഭയങ്കര ലേറ്റ് ആയിട്ട് എനിക്ക് കേറാൻ പറ്റുള്ളൂ. അതെ അതെ.
ആ ആ ആ വാചകം എല്ലാറ്റിലും നമ്മൾ കൊടുക്കും. അങ്ങനെ ഉള്ള ഒരു ഒരു കൊടുക്കൽ വാങ്ങലിലൂടെയാണ് നമ്മളുടെ ബന്ധം രൂഢമൂലമാകുന്നത്, ദൃഢമാകുന്നത്. വളരെ ജെന്യൂനായിട്ടുള്ളവർക്ക് വളരെ നല്ല പ്രോഗ്രാമുകളിലൂടെ നമ്മൾ കൈത്താങ് തരും. പക്ഷെ കള്ളനാണയങ്ങൾ അകത്ത് ഉണ്ട് എങ്കിൽ നമ്മൾ അത് ബ്ലോക്ക് ചെയ്ത് വെക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ട്.
ആ, ഞാൻ
നമ്മളുടെ അറിവ് വച്ച്.
ഞാനൊരു
ആ പറഞ്ഞോളൂ അശ്വിൻ.
ഞാൻ അത്തരത്തിലൊരു ചോദ്യം ഇങ്ങനെ ചോദിച്ചായിരുന്നു.
ആ
അപ്പം എങ്ങനെയാണ് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റിയെ അപേക്ഷിച്ച് IGNOU കുറച്ചുകൂടെ സിലബസ് കുറച്ച് കൂടുതലുണ്ടോ അതോ ഏഹ്,
ആ അതെ അതെ ആ അത് ഇന്നത്തെ ചർച്ചയില് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചത് സിലബസ് കൂടുതലാണോ അതല്ലേ ചോദിച്ചത്?
അതെ അതെ അതെ.
സിലബസ് കൂടിക്കോട്ടെ എന്റെ പൊന്ന് അശ്വിനെ. അപ്പൊ നിങ്ങളായിരിക്കും മിടുക്കൻ.
അല്ലേ? എക്സ് എന്നുള്ള യൂണിവേഴ്സിറ്റിയിലെ സിലബസ് കുറവാണ്.
അതെ അതെ
അപ്പൊ ആ പഠിക്കുന്ന കുട്ടിയുടെ തലച്ചോറിന്റെ അകത്ത് അറിവ് കുറവായിരിക്കും. അശ്വിന്റെ തലച്ചോറിന്റെ അകത്ത് നല്ല ഇഗ്നോയിലെ ഇൻഫർമേഷൻ ആയിരിക്കും ഫുള്ളി ഉണ്ടാവുക.
അതെ അതെ
നിങ്ങൾ രണ്ടുപേരാണ് നാളെ ഈ ഒരു ജോലിക്ക് പോകുന്നത്. ആരായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുക? പോട്ടെ, നേരെ തിരിച്ചു പറയാം. അശ്വിനാണ് ഒരു ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്തുന്ന ആൾ, അല്ലെ?
അതെ അതെ
അശ്വിനാണ് ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്തുന്ന ആൾ. അശ്വിൻ ഒരു എക്സിനെയും വൈനെയും ഇസഡിനെയും മുമ്പിൽ ഇന്റർവ്യൂ വച്ചിരിക്കുന്നു. എക്സിന് നാൽപ്പതിനായിരം രൂപ ശമ്പളം കൊടുക്കണമെങ്കിൽ അശ്വിന് ആ ആളിൽ നിന്ന് ഒരു നാല് ലക്ഷം രൂപയുടെയെങ്കിലും ഫലം കിട്ടണ്ടേ?
അതെ അതെ
എന്നാലല്ലേ നാൽപ്പതിനായിരം രൂപ ശമ്പളം കൊടുക്കൂ.
അതെ അതെ.
അയാൾ മുപ്പതിനായിരം രൂപയുടെ ജോലി ചെയ്യുന്ന ആൾക്ക് നാൽപ്പതിനായിരം രൂപ ശമ്പളം കൊടുക്കുവോ?
ഇല്ലില്ല.
അപ്പൊ മിടുമിടുക്കരെയാണ് നമുക്ക് ആവശ്യം.
അതെ അതെ.
അങ്ങനെ മിടുക്കുള്ള യൂണിവേഴ്സിറ്റിയാണ് IGNOU. ആളുകൾ പലരും പറയും പൊട്ടന്മാരാണ് അവരൊക്കെ.
ഓക്കെ
ഞാൻ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് പറയുന്നത്, IGNOU ഭയങ്കര ടഫാണ്, ഉഴപ്പനാണ് ഈ പറയുന്നത്. എനിക്ക് നാല് പി ജി ഉണ്ട്. ഓക്കെ, നാല് പി ജി ഉണ്ട്, രണ്ട് ഡിഗ്രി വേറെയും ഉണ്ട്. പി ജിക്ക് മുമ്പുള്ള രണ്ട് ഡിഗ്രി വേറെയുണ്ട്, ബി എസ് സി മാത്സും ബി എഡും. ഓക്കെ, ഈ നാല് പി ജിയിൽ M A economics, M Ed, M Phil, M S C counselling and family therapy. ഇത് അഞ്ച് കൊല്ലം കൊണ്ടാണ് ഞാൻ നാലാമത്തെ പി ജി പഠനം പൂർത്തിയാക്കിയത്. അഞ്ച് കൊല്ലം കൊണ്ട്. ബാക്കിയുള്ളതൊക്കെ രണ്ട് കൊല്ലം കൊണ്ട് പൂർത്തിയാക്കി. M S C C F ടിയുടെ നാനൂറ് പ്രാക്ടിക്കലാണ് ഞാൻ ചെയ്തത്. എനിക്കതിൽ കിട്ടിയ സ്കോർ എഴുപത്തി രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമാണ് സ്കോർ. ഇത് എൻ്റെ ഇവിടെ ഉള്ളവർ കുറെ പേര് ഇത് കേട്ടിട്ടുണ്ട്. എനിക്ക് മറ്റുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയത് വളരെ ദാരുണമായ വിഷമകരമായ സംഗതിയാണ്. പല യൂണിവേഴ്സിറ്റിക്കും നമ്മളുടെ കാശ് മാത്രമേ വേണ്ടൂ, മാർക്ക് തരില്ല. പക്ഷെ IGNOU അങ്ങനെയല്ല. നിങ്ങൾ മിടുക്കരാണ് എങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പക്ഷെ നിങ്ങൾ മിടുക്കനാണ് എന്ന് നടിച്ചിട്ട് കള്ളത്തരം ഒപ്പിച്ചാൽ നിങ്ങളെ തോൽപ്പിക്കുകയും ചെയ്യും. പലരും ചോദിക്കാറുണ്ട്, അസൈൻമെന്റ് നമുക്ക് റെഡിമെയ്ഡ് അസൈൻമെന്റ് വാങ്ങിച്ച് പാരഗ്രാഫ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഞാൻ എഴുതിയാൽ പോരെ മാഷെ? ഈ അധ്യാപകൻ മിടുമിടുക്കനാ. പി എച്ച് ഡി കഴിഞ്ഞ് അഞ്ച് കൊല്ലം പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം സർവീസുള്ള ഒരു സെന്റൻസ് തുടങ്ങിയാൽ തുടങ്ങുന്നത് കണ്ടാൽ അറിയാം അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. അത്രയും പഠനാനുഭവത്തിലൂടെ കടന്നു പോകുന്ന അധ്യാപകരാണ് വാല്യൂ ചെയ്യുന്നത്. Don't underestimate the teachers, the academic counsellors of IGNOU. Okay,
okay okay
അപ്പൊ വളരെ മിടുക്കനാണ് അശ്വിൻ എന്ന് തെളിയിക്കൂ, അതാണ് വേണ്ടത്. അപ്പൊ ആരാ പറഞ്ഞത് ഇങ്ങനെയൊക്കെ പേടിപ്പിച്ചത്?
okay okay.
മുബാറക് മാഷിന്റെ നമ്പർ കൊടുക്ക, അവരെ പിഴിഞ്ഞ് കയ്യിൽ കൊടുക്കാൻ ഞാൻ.
സാറിന്റെ യൂട്യൂബ് ചാനലിന്റെ കുറച്ചുകൂടെ കുറച്ചുകൂടെ വേഗതയിൽ പറഞ്ഞായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ആ
കാരണം ഒരുപാട് സ്ലോ ആവുന്ന പോലെ തോന്നുന്നുണ്ട് നമുക്ക് കാണുമ്പോ ഒരു.
മക്കളെ, എന്താണെന്നറിയോ, ഞങ്ങളൊക്കെ മാഷന്മാരാണ്. നിങ്ങൾ ഇരുപതിന്റെ പ്രായത്തിലും ഞങ്ങൾ അറുപതിന്റെ പ്രായത്തിലുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു വെച്ച് നിങ്ങൾ കേട്ടോ.
ഓക്കെ
പക്ഷെ ഞങ്ങളെ പോലുള്ള വ്യക്തികൾക്ക്, ഞാനൊരു കൗൺസിലറാണ്, എഡ്യൂക്കേഷണൽ കൗൺസിലറാണ്, M S C counselling and family therapist ആണ്. എന്റെ വാക്കുകൾ കേൾക്കുന്ന I E D വിഭാഗത്തിലെ കുട്ടിയുണ്ട്. ന്യൂറോളജിക്കൽ ഇഷ്യൂ ഉള്ള, ഇടത് ഭാഗം തളർന്നു പോയ, മുച്ചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഓട്ടിസം ബാധിച്ച കുട്ടികൾ എന്റെ വീഡിയോ കാണുന്നു. ഞാൻ ഏതെങ്കിലും ഒരു എക്സുകാരൻ ചെയ്യുന്ന പോലെ പറ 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 എന്ന് പറഞ്ഞു പോയാല് എനിക്ക് വീഡിയോയിൽ റീച്ച് ഒന്നും വേണ്ട, എനിക്ക് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയേ വേണ്ടു. പറഞ്ഞത് മനസ്സിലായോ?
ഓക്കെ ഓക്കെ ആ മനസ്സിലായി മനസ്സിലായി.
അഞ്ഞൂറ് കുട്ടികൾ ഉണ്ട് എന്ന് കരുതുക വ്യൂവർ. ആ അഞ്ഞൂറ് വ്യൂവറിലെ ഒരു I E D വിഭാഗത്തിലെ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്റെ വാക്ക് കേൾക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്രചോദനമുണ്ടല്ലോ, അതിലാണ് ഞാൻ പുണ്യം കാണുന്നത്. റേറ്റിംഗ് എനിക്ക് പ്രശ്നമേ അല്ല.
ഓക്കെ ഓക്കെ
പക്ഷെ എന്റെ വാക്കുകൾ കേൾക്കുന്നവർ തീർച്ചയായും കേൾക്കും, ഒരു സംശയവുമില്ല. കാരണം നമ്മള് ആർട്ടിഫിഷ്യൽ അല്ല നമ്മളുടെ മുമ്പിലുള്ളത്, റിയാലിറ്റിയാണ്.
അതെ.
നമ്മൾ നേരിട്ട് പച്ചയായിട്ടാണ് പറയുന്നത്. ആരെയും പേടിക്കേണ്ടതുമില്ല. ഞാൻ റിട്ടയർഡ് ഫെലോ ആണ്, ആരെയും എനിക്ക് പേടിക്കേണ്ടതുമില്ല. കഴിഞ്ഞ കൊല്ലം വരെ ഞാൻ ഇത്തിരി അളന്ന് മുറിച്ചിട്ടാണ് സംസാരിച്ചത്. ഇപ്പൊ കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടാണ് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. കാരണം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലക്ക് ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ചെയ്യാൻ പാടില്ല.
Okay okay
മനസ്സിലായില്ലേ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ചെയ്യാൻ പാടില്ല.
okay
പക്ഷെ ഇപ്പൊ Retired fellow ആണ്, എന്തും ചെയ്യാം എന്ന് പറഞ്ഞാൽ മാന്യമായിട്ട് മാന്യമായിട്ട് എന്തും ചെയ്യാം.
okay.
Okay, all the best Ashwin. ഒരു ഒരു ഡൈ ഒരു ഡൈവേർജന്റ് തിങ്കിങ് നൽകിയത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഉപരി പഠന മാർഗവുമാണ്, ഉപജീവന മാർഗവുമാണ്. അതിന് നല്ല ഒരു വഴികാട്ടിയാണ് നമ്മുടെ IGNOU എന്ന് മനസ്സിലാക്കുക. ലൈഫ് ഓറിയന്റഡ് പ്രോഗ്രാമാണ് ഇഗ്നോയിലെ ഡിഗ്രി പ്രോഗ്രാം എല്ലാം. ഞാൻ ഇനി ആ വിഷയത്തിലേക്കാണ് കടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ വധിക്കുന്നുണ്ടോ? വധിക്കുന്നുണ്ടോ? ഇഗ്നോയിലെ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം എന്നുള്ള ഡിഗ്രി പാറ്റേണിലെല്ലാം തന്നെ മൾട്ടി ഡൈവേർജന്റ് എൻറിച്ച്മെന്റ് പ്രോഗ്രാംസുകളുണ്ട്. ഇന്റർനാഷണൽ സ്റ്റുഡന്റ് എന്നുള്ള നിലക്ക് നമ്മെ അപ്ലിഫ്റ്റ്മെന്റിലേക്ക് എത്തിക്കാൻ വേണ്ടി, നമ്മളുടെ സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടി, സ്കിൽ എൻഹാൻസ്മെന്റിന് വേണ്ടിയുള്ള പല തരത്തിലുള്ള കോഴ്സുകൾ IGNOU നമുക്ക് നൽകുന്നു.
റീഡിംഗ് ഹാബിറ്റ് വളർത്താൻ, റൈറ്റിംഗ് ഹാബിറ്റ് വളർത്താൻ, ട്രാൻസ്ലേഷൻ വളർത്താൻ, ഇന്റർ ഡിസിപ്ലിനറി സഹ ഒപ്പം നിൽക്കുന്ന സബ്ജക്റ്റുകൾ. ഇപ്പൊ ഫിസിക്സിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സബ്ജക്റ്റാണ് മാത്സും അതുപോലെ തന്നെ ജിയോളജിയും. മറ്റാരും തരാൻ മടിക്കുന്ന കോമ്പിനേഷൻ. സോഷ്യോളജി എടുക്കുന്ന കുട്ടിക്ക് ആരും നൽകാത്ത ഒരു ജെൻഡർ സ്റ്റഡീസ് നൽകുന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തമായ ഒരു പഠനമാണ് ജെൻഡർ സ്റ്റഡി. അതുപോലെ തന്നെ സോഷ്യോളജി, ഹിസ്റ്ററി പഠിക്കുന്ന എൻ്റെ അടുത്ത് അഡ്മിഷൻ വേണ്ടി എന്നെ എന്നോട് സഹായം ചോദിക്കുന്ന കുട്ടികൾക്ക് ഞാൻ നിർബന്ധമായും പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ papers, P A P A papers അവർ പോലും ചോദിക്കാതെ ഞാൻ എടുത്തു കൊടുക്കാറുണ്ട്. ഗവർണൻസ് ഇഷ്യൂസ് ആൻഡ് ചലഞ്ചസ് ഏറ്റവും മഹത്തായ പരിപാടിയാണ്, അത് ഞാൻ എടുത്തു കൊടുക്കാറുണ്ട്. അത് സ്വാഭാവികമായും അവർ നാളെ ഈ ലോകത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഗവർണൻസിന്റെ ഇഷ്യൂ ആണ് ഇന്ന് ലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിന്റെ ഒരു ഒരു പൂമുഖം. ആ വാക്ക് തന്നെ പറയാം, ഈ യുദ്ധത്തിന്റെ മുഖച്ഛായ എന്ന് പറയുന്നത് ഗവർണൻസ് ആണ്. പണ്ട് രാജ്യത്തുണ്ടായിരുന്ന മൂന്ന് തരം economy, capitalism, socialism, mixed economy. Mixed economy നന്നായി അങ്ങ് മിക്സായി പോയി. ക്യാപിറ്റലിസവും സോഷ്യലിസവും വേറെ രൂപത്തിലേക്കായി മാറി ഇപ്പൊ മെഗാ ക്യാപിറ്റലിസമായി മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നിയോ ക്യാപിറ്റലിസം എന്നുള്ള ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ ലോകക്രമം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഇന്റർ ഡിസിപ്ലിനറി കണക്ഷൻ ഉള്ള ഏറ്റവും പുതിയ വെല്ലുവിളികളുള്ള സബ്ജക്റ്റുകൾ പഠിക്കുന്ന കുട്ടികളാണ് ഇഗ്നോയിലെ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലുള്ള എല്ലാ IGNOU പഠിതാക്കളും എന്ന് മനസ്സിലാക്കുക. IGNOU എം കോമും എം ഇ ജിയും എം എ ഇംഗ്ലീഷും ഒക്കെ സിലബസ് ഒക്കെ ചേഞ്ച് ചെയ്തതിന് കറണ്ട് സിലബസ് ആണ് ഇപ്പൊ നിലവിലുള്ളത്. ഏറ്റവും നല്ല മനോഹരമായ സിലബസുകളാണ് ഉള്ളത്. ഓക്കെ, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഷാ ഒന്ന് ചോദിച്ചോളൂ. യെസ്, വർക്കിലാണോ? ഹലോ, ഗൾഫിലുള്ളവരൊക്കെ ഇതിനകത്തുണ്ട്, ചോദിച്ചോളൂ. ഓക്കെ, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
സാറേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് സാറേ.
ആ, ഷാ ഉണ്ട്.
ചോദിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ മക്കൾ ഇവിടെ കൂടെ വന്നിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, വരൂ വരൂ വരൂ. അല്ല പറഞ്ഞോളൂ, രണ്ട് വാക്ക്.
പിന്നെ എനിക്ക് ചോദിക്കാൻ ആ എനിക്ക് സാറിന്റെ ഈ പരിപാടി തന്നെ കാണുന്നതിന് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരുപാട് സംശയങ്ങൾ ചില സമയത്ത് സാറിനോട് ചോദിക്കാറുണ്ട്.
ആ അതെ,
അതൊക്കെ ഇവിടെ ഓരോരുത്തർ ചോദിക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്ക് കിട്ടേണ്ട ഉത്തരം എല്ലാവരിലൂടെ ആയിട്ട് സാർ അറിയിക്കുന്നുണ്ട്.
ആ തീർച്ചയായും അതാണ് frequently asked questions, F A Q.
അപ്പോ ഞാൻ ചോദിക്കേണ്ടൊരു
use.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഒരാൾക്ക് വേണ്ടിയിട്ട് സാറ് പറയുമ്പോൾ ഇതിലുള്ള എല്ലാവരും അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു ഇത് കൊണ്ട് കിട്ടുന്ന സമയം, ഇന്നിപ്പോ സൺഡേ ആണ്, അപ്പൊ അതുകൊണ്ട് ഓഫാണ്, പിന്നെ സമയം വീട്ടിലാണ്. അപ്പൊ അതുകൊണ്ട് സാറിന്റെ പ്രോഗ്രാം ചില സമയത്ത് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല, സന്തോഷം തന്നെ ഉള്ളൂ. ഇനി പഠിക്കാനുള്ള ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള പ്രതീക്ഷകൾ.
ഓക്കെ ഓക്കെ, തീർച്ചയായും എപ്പോഴും മുബാറക് മാഷും നമ്മുടെ എം നോട്ട്സും താങ്കളോടൊപ്പവും ഉണ്ട്. ഓക്കെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കണ്ടിട്ട് തന്നെയാണ് സാറിന്റെ കൂടെ ഞങ്ങൾ നിൽക്കുന്നത്.
തീർച്ചയായും. ഓക്കെ ഓക്കെ, all the best.
കാരണം സാറ് ചെയ്യുന്ന ഒരുപാട് നന്മകളും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ ഒരുപാട് ഗുണങ്ങൾ എല്ലാ രീതിയിലും സാറിന് കിട്ടുള്ളത് ഉറപ്പായി ഞങ്ങൾക്ക്.
അതെ, ഓക്കെ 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 ഓക്കെ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ശരി.
യെസ്, പ്രത്യേകിച്ച് ആ പറഞ്ഞോളൂ.
ഹലോ സാറേ, സാറിന്റെ ഈ സാറിന്റെ വെബിനാറ് സാറിന്റെ വെബിനാർ ഒരു വലിയ വഴികാട്ടിയായി.
ആൻസർ ആ ഓക്കെ
ഒറ്റ വാക്കി പറയാം, ഒരു വഴികാട്ടിയായി.
ഓക്കെ, സന്തോഷം.
ധാരാളം പേർക്കിത് സമൂഹത്തിൽ ഒരുപാട് പേർക്ക് എന്നെ കൊണ്ട് പറ്റുന്നവർക്കൊക്കെ ഞാൻ ഈ കോഴ്സിനെ പറ്റി പറഞ്ഞു കൊടുക്കും.
തീർച്ചയായും.
Okay okay, thank you.
Okay, thank you, thanks a lot. അപ്പൊ ഒരു ഇവാലുവേഷൻ ആയി. ഓക്കെ, അല്ലെങ്കിൽ ഒരു റിഫ്ലക്ഷൻ.
അതുപോലെ സാറ് വേറെ കാര്യം കൂടി പറയാലോ.
ആ പറഞ്ഞോളൂ ഉഷ.
നമ്മുടെ എന്റെ exam centre P S M O ആണ്.
അതെ.
പി എസ് എം ഒയിലുള്ള വേറെ എന്റെ അവിടെയുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിച്ച് കഴിഞ്ഞപ്പോ അവിടെയുള്ള ഒരു കുട്ടികൾക്ക് പോലും അറിയില്ല അസൈൻമെന്റിന്റെ കവർ പേജ് എന്താണ്, അല്ലെങ്കിൽ അസൈൻമെന്റ് എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഇതും അത് അവരെ ചേർത്ത് അല്ലെങ്കിൽ ജോയിൻ ചെയ്ത് ചെയ്യിച്ച ആളുകളൊന്നും ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല.
ആ ആ
ഒരു ഐഡിയയും അവർക്ക് അതിനെ കുറിച്ചില്ല. കവർ പേജ് എന്താണ് അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള ഷീറ്റ് എന്താണ് എന്നുള്ളതൊന്നും ഒന്നും അവർക്ക് അറിയാത്ത കുട്ടികൾ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പലരും സജസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു ഇതുണ്ട്, ഇത് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ അറിയേണ്ടത് കേൾക്കാം, അവിടെ പോയി ചെയ്യാം, ഇങ്ങനെ mnotes എന്ന് പറയുന്ന ചാനലുണ്ട്, വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പലരും സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ വരട്ടെ.
വളരെ വളരെ നന്ദി.
കാരണം കണ്ണൂരിലുള്ള കുട്ടികൾ വരെ ഉണ്ട്, അവർക്കൊന്നും അറിയില്ല എന്ന് പറയും.
ഇതിലെ വേറെ ഒരു രസം എന്താണെന്നറിയാമോ മൊയ്തീൻ ഷാ?
അറിയില്ല മീൻസ് അസൈൻമെന്റ് എങ്ങനെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അതിന്റെ ഇവാലുവേഷൻ ഷീറ്റ് എന്താണെന്ന് അല്ലെങ്കിൽ കവർ പേജ് എന്താണെന്ന് പോലും അറിയാത്ത കുട്ടികൾ ഒരുപാട് പേരുണ്ട്.
അതെ അതെ. ഇതിലെ മറ്റൊരു പ്രത്യേകത എന്താന്ന് പറയോ മൊയ്തീൻ ഷാ?
കൊണ്ടുപോകുന്നുള്ള കാര്യങ്ങൾ അറിയില്ല.
ഞാൻ ഞാൻ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് യോഗത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കേണ്ടിയോ ഇന്റർനെറ്റ് വല്ലതും ആക്സസ് ചെയ്യാൻ പറ്റാതെയോ വരുമ്പോ നമ്മുടെ കോ അഡ്മിന്മാരുണ്ടല്ലോ, മിടുമിടുക്കരാണ്, അവർ കൃത്യമായി കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യും.
ആ ഒരു ഇതുണ്ട്. എന്തായാലും ഉം തീർച്ചയായിട്ടും
ഏ
തീർച്ചയായിട്ടും അതിന് അവര് നമ്മളിൽ നിന്ന് വന്നവരല്ല, വേറെ ഒരുപാട് അധ്യാപകരിലൂടെ അല്ലെ വേറെ ഏതെങ്കിലും കോളേജിലൂടെ വന്ന ആളുകളാണ്. അവർക്ക് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല, ഒരു ഒരു കാര്യങ്ങളും അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല അവർക്ക്. ആ ഒരു രീതിയിലാണ് ജോയിൻ ചെയ്തു എന്നാ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല.
അതെ അതെ
കാരണം ആരും ഒരു റൂട്ട് കാണിച്ചു തരുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്.
അതെ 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 അതെ. നമുക്ക് അവരെയൊക്കെ കഴിയുന്നത്ര സഹായിക്കാം.
ആ ഒരു രീതിയിലാണ് അവർ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കൊന്നും അറിയുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ള അവരോട് പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായും. അതെ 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 അതെ. എന്തായാലും എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും.
Okay okay okay.
Thank you sir.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാമിലത്ത് ഉണ്ടല്ലോ ലക്ഷദ്വീപിൽ നിന്ന്. കാമിലത്ത്.
Yes sir.
ആ പറഞ്ഞോളൂ മോള്, രണ്ട് രണ്ട് വർത്തമാനം. ലക്ഷദ്വീപല്ലേ?
യെസ്, ലക്ഷദ്വീപാണ് സാർ.
യെസ് യെസ്, പറഞ്ഞോളൂ. ഇന്നത്തെ ഈ പരിപാടിയെ പറ്റി ഒരു ഒരു അവലോകനം വേണമെങ്കിൽ നടത്തിക്കോളൂ.
എന്താണ് സാർ? ഓക്കെ സാർ, എനിക്ക് ഞാനിപ്പോൾ ജനുവരിയിലാണ് അഡ്മിഷൻ എടുത്തത്. എനിക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് സാറിന്റെ വീഡിയോസ് ഒക്കെ കണ്ടു, കുറെ ഡൗട്ട്സ് ഒക്കെ മാറി. പിന്നെ മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ പിന്നെ ഡൗട്ട്സ് ഒക്കെ മാറി ഒക്കെ. പിന്നെ വളരെ നന്നായിരുന്നു മീറ്റ്. ഇവിടെ നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ഉണ്ട് സാർ.
ഓക്കെ ഓക്കെ, ഞങ്ങൾ കേൾക്കുന്നുണ്ട് കാമിലത്ത്, കേൾക്കുന്നുണ്ട്.
ആ അപ്പൊ മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോ എനിക്ക് എന്റെ ഡൗട്ട്സ്, ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. കുറെ പേര് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ എന്റെ ഡൗട്ട്സ് ആയിരുന്നു. ഒരുപാട് ഡൗട്ട്സ് ഒക്കെ മാറി. വളരെ നന്നായിരുന്നു സാർ.
എന്തായാലും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
Thank you sir.
ചുരുങ്ങിയ സമയം കൊണ്ട് ആ മൂന്ന് കൊല്ലം കൊണ്ട് തന്നെ ഭംഗിയായിട്ട് ഡിഗ്രി പൂർത്തിയാക്കാനും തുടർന്ന് പി ജി എടുക്കാനും സർവേശ്വരൻ എല്ലാ കഴിവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
Thank you sir. Thank you so much.
Thank you thank you thank you. അടുത്ത ഒരാൾ അടുത്ത ഒരാൾ ഒരു ഇവാലുവേഷൻ നടത്തി പിന്നെ നമുക്ക് യോഗം അവസാനിപ്പിക്കാം. കറക്റ്റ് രണ്ട് മണിക്കൂറായി. ഒരാളും കൂടി ഒന്ന് ഒരു ഇവാലുവേഷൻ. വിഷ്ണു, ജിജേഷ്, ജിജേഷ് ഒന്ന് പറയൂ. C R P one two three.
ആ സാറേ, ഹലോ.
ആ ജിജേഷ് പറഞ്ഞോളൂ.
ആ ആ സാറേ, ആ, സാറിന്റെ പിന്നെ ക്ലാസ്, ഇൻഡക്ഷൻ മീറ്റിംഗ് ഒക്കെ നല്ല ഭംഗി, നല്ല ഏ, നല്ല ഉപകാരപ്രദമായി ആയിരുന്നു.
ആ പറഞ്ഞോളൂ ജിജേഷ്.
ഏ, നമ്മുടെ ഗ്രൂ- ഏ, പിന്നെ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഞാൻ ഹിസ്റ്ററിയാണ്, ബി എ ഓണേഴ്സ് ഹിസ്റ്ററിയാണ്. അപ്പൊ അതിന്റെ ഗ്രൂപ്പിലേക്ക് എല്ലാം അയച്ചു കൊടുത്ത് സാറിന്റെ നമ്പറൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
എല്ലാവരും ഡൗട്ട്സ് ലേക്ക് പിന്നെ ക്ലാസ് ഗ്രൂപ്പ് കയറി ക്ലാസ് കേൾക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. വല്ല വളരെ ഉപകാരപ്രദമായിരുന്നു class.
okay okay, thank you thank you.
എല്ലാം ഷെയർ ചെയ്യാറുണ്ട്.
Okay okay okay, thank you Jijesh, all the best.
Okay okay sir, okay sir,
Okay, എല്ലാ നന്മകളും നേരുന്നു. എല്ലായ്പ്പോഴും മുബാറക് മാഷും ഒപ്പമുണ്ട് കേട്ടോ.
okay okay sir, okay.
Okay, thank you thank you. ഇനി ഒരാൾ, yes, miss Meera N K, രണ്ട് വാക്ക്.
Hello, yes, okay Manju ma'am ഒന്ന് അവസാനിപ്പിച്ചോളൂ. എല്ലാവർക്കും ഒരു നന്ദി അറിയിച്ച്. Meera ma'am, okay Manju ma'am ഒന്ന് എല്ലാവർക്കും ഒരു നന്ദി അറിയിച്ച് യോഗം അവസാനിപ്പിച്ചു വിട്ടോളൂ.
ഓക്കെ, ഞാൻ മഞ്ജുഷ. ഞാൻ എം എ സോഷ്യോളജിയാണ് ചെയ്യുന്നത്. എന്റെ study centre P S M O കോളേജാണ്. ഞാൻ ഓൾറെഡി ബി എ ചെയ്തത് IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഇനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും അത് IGNOU യിൽ നിന്ന് തന്നെ ആയിരിക്കും. കാരണം സാർ ഇപ്പൊ പറഞ്ഞല്ലോ, IGNOU നെ കുറിച്ച് എല്ലാവരുടെ അടുത്തും പറഞ്ഞു. ഒരുപാട് പേര് നമ്മളെ എൻ്റർ ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയും, ആ IGNOU അത് ഭയങ്കര ടഫാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ എൻ്റർ ചെയ്ത് നമ്മളൊരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും IGNOU നെ പോലെ നല്ല യൂണിവേഴ്സിറ്റി നമുക്ക് വേറെ എവിടെയും കിട്ടാനില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. പിന്നെ സാറ് പറഞ്ഞപ്പോ എല്ലാവർക്കും എല്ലാവരുടെയും ഡൗട്ട് മനസ്സിലായെന്നൊക്കെ വിചാരിക്കുന്നു. ഇനിയും എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും സാറിനോട് പേഴ്സണൽ ആയിട്ട് ചോദിക്കാം. സാറിന്റെ വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഒരുവിധം ഡൗട്ട് ഒക്കെ ക്ലിയർ ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എപ്പോഴും സാറ് നമ്മുടെ കൂടെ ഉണ്ടാവും. എന്ത് ഡൗട്ടും എപ്പോ വേണമെങ്കിലും ചോദിക്കാം. സാറ് ചിലപ്പോ മെസ്സേജ് കണ്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ കിട്ടും. പിന്നെ അസൈൻമെന്റിനെ കുറിച്ചാണ് എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ തോന്നുന്നു. അതങ്ങനെ പേടിക്കൊന്നും വേണ്ട. അതിന്റെ ആൻസർ നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം. നമ്മുടെ ടെക്സ്റ്റ് തന്നെ ഉണ്ട്, അതിന്റെ ആൻസേഴ്സ് എല്ലാം കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് ചെയ്യാ. വെറുതെ ഇങ്ങനെ ഓരോ ആളുകൾ സോൾവ്ഡ് അസൈൻമെന്റ്സ് അങ്ങനെയൊക്കെ തരുന്നൊന്നും നോക്കി എഴുതാണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്കത് എക്സാമിന് അത് ഉപകാരപ്രദമായിരിക്കും. പിന്നെ ഇന്ന് ഇത്രയും നേരം ഈ വെബിനാറിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എന്റെ പേരിലും എം നോട്ട്സിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. Thank you.
Okay, പ്രിയപ്പെട്ടവരെ, പങ്കെടുത്ത എല്ലാവർക്കും ഔപചാരികതയുടെ പേരിൽ മിസ് മഞ്ജു മാം നന്ദി അറിയിച്ചു. നമ്മുടെ ഇന്നത്തെ പരിപാടിയോടനുബന്ധിച്ച് രണ്ട് മൂന്ന് പേര് ഇവാലുവേഷൻ നടത്തി. ഹൃദ്യമായ വാക്കുകൾക്ക് ഒരായിരം നന്ദി. നമുക്ക് ഇന്ന് പിരിയാം. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം. Bye. Thank you so much. Yes.